കള്ളപ്പണക്കേസിൽ SDPI കൂടുതൽ കുരുക്കിൽ. നടപടികൾ ശക്തമാക്കി എൻഫോഴ്സ്മെൻറ് ഡയറക്ട്രേറ്റ്. SDPI Malappuram ജില്ലാ കമ്മിറ്റി ഓഫീസിലും ED പരിശോധന നടത്തി.
SDPI ദേശീയ അധ്യക്ഷൻ MK ഫൈസിയുടെ അറസ്റ്റിനു പിന്നാലെയാണ് EDയുടെ വ്യാപക പരിശോധന. മലപ്പുറത്തെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ രാവിലെ 10 മണിയോടെയാണ് പരിശോധന ആരംഭിച്ചത്. പോലീസ് ഉദ്യോഗസ്ഥരെ പോലും വിവരമറിയിക്കാതെ അതീവ രഹസ്യമായിട്ടായിരുന്നു ഉദ്യോഗസ്ഥർ SDPI ഓഫീസിലെത്തിയത്. സമാനമായി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഓഫീസിലും പരിശോധനയുണ്ടായിരുന്നു. നിരോധിത സംഘടനയായ PFI വഴി SDPIക്ക് പണം ലഭിച്ചുവെന്ന ED ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം PFI വഴി രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന് SDPIക്ക് പണം ലഭിച്ചു. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ SDPI ദേശീയ അധ്യക്ഷൻ MK Faizy വഴിയായിരുന്നു സാമ്പത്തിക ഇടപാടുകളെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു രാജ്യവ്യാപക പരിശോധന. മലപ്പുറത്ത് ചെന്നൈയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് പരിശോധനയ്ക്കെത്തിയത്. 5 മണിക്കൂറോളം പരിശോധന നീണ്ടു. നിരവധി രേഖകളും ED കണ്ടെടുത്തു. EDയുടെ പരിശോധനയിൽ വിറളി പൂണ്ട SDPI പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. SDPIക്കെതിരെ അതിഗുരുതരമായ റിപ്പോർട്ടാണ് കോടതിയിൽ ED നൽകിയത്. നിരോധിത ഭീകരവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിനോട് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ SDPIക്കെതിരെയും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ശക്തമായ നടപടി ഉണ്ടാകുമെന്നാണ് സൂചന. ജനം, മലപ്പുറം.